ഇതിലെത്ര ആളുകൾക്ക് വെക്കന്ന് പോവും, ബ്ലോക്ക് അടിച്ചു വിടാനാ. എനിക്ക് വെക്കന്ന് പോകുന്ന ആണുങ്ങൾ ഇഷ്ടമല്ലേ. മാക്സിമം ഒരു പെണ്ണ് സെക്സിലായിട്ട് ബന്ധപ്പെടുമ്പം ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറെങ്കിലും ഒരു ചെക്കിന് മാക്സിമം കിട്ടണം. ബന്ധപ്പെടുമ്പോൾ തന്നെ പോകാൻ പാടില്ല. എനിക്ക് ഇഷ്ടമല്ല അങ്ങനത്തെ ആണുങ്ങളെ. തൊട്ടാ പോവുക. ചേട്ടൻ എന്താണ് എൻ്റെ മസാജ് സെന്ററിലൊക്കെ ഒരു ആണുങ്ങളുണ്ട്, ഷർട്ട് ഊരി നിക്കർ ഊരി കിടക്കുമ്പോഴേക്ക് സാധനം പോകുന്നു മലയാളികളിൽ. ഞാൻ പിന്നെ എന്ത് പറയാനാ? സത്യം. ഞാൻ എനിക്ക് ചില സമയത്ത് സങ്കടം വരുമോ കണ്ടിട്ടാ. എനിക്ക് മസാജ് അശ്വതിക്ക് കേൾക്കണോ? എൻ്റെ സ്പായിൽ ഇത് കേൾക്കാം. എൻ്റെ സ്പായിലുണ്ടല്ലോ ഒരു കുറേ പയ്യന്മാരിങ്ങനെ വരും എന്നെ കാണാനൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ റിസപ്ഷൻ ആയിരുന്ന സമയത്ത് എന്നോട് പറയും, ചേച്ചി ചേച്ചി എനിക്ക് മസാജ് ചെയ്തൊക്കെ തന്നെ പറയും. അപ്പം ഞാൻ പിന്നെ അയാളെ റൂമിലൊക്കെ കയറ്റി ഇങ്ങനെ എണ്ണയൊക്കെ തലോടി ഞാൻ പറയും, ഞാൻ ഡ്രസ്സ് എടുത്തിട്ട് ഞാൻ ലൈറ്റ് ഓഫ് ആക്കും. പിന്നെ ഡ്രസ്സൊന്നും ഞാൻ ഊരില്ല കേട്ടോ. അപ്പം ഞാൻ പറയും കിടക്കാം അങ്ങോട്ടെന്ന് പറയും. കിടക്കുമ്പോൾ ഞാൻ എന്താ ചെയ്യും, എനിക്ക് റീത്തു മോളെ, എനിക്കാണെങ്കിൽ നല്ല അത്യാവശ്യം നന്നായിട്ട് കളിക്കണ ചെക്കനോടാണ് എനിക്കിഷ്ടം. എന്നിട്ട് ചുമ്മാ ഒരു കളി കളിച്ചിട്ട് ഒരു വെറുതെ കുത്തിയിട്ട് കാര്യം കേട്ടോ, ഇല്ല കുത്താൻ പാടില്ല. നല്ല റൊമാൻസിൽ ആദ്യം നല്ല പെണ്ണ് നല്ല പരുവൊക്കെ ആക്കി നല്ലൊക്കെ മൂടൊക്കെ ടാപ്പ് ടാപ്പിൽ ടാപ്പ് ടാപ്പ് അടിക്ക് നല്ല മൂടൊക്കെ ആക്കി നല്ല കിസ്സിങ് ഒക്കെ ചെയ്ത് നല്ല ലിപ് ലോക്കൊക്കെ ചെയ്ത് എനിക്ക് അങ്ങനത്തെ കസ്റ്റമേഴ്സ് അങ്ങനത്തെ ആളുകളാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. എന്നിട്ട് ഞാൻ ഈ ചക്കയോട് പറഞ്ഞ് കിടക്ക് ഞാൻ മസാജൊക്കെ ചെയ്താന്ന് കേട്ടോ. എന്നിട്ട് ചേച്ചി എന്താ പറയണ, അങ്ങനെ ഷർട്ടൊക്കെ ഊരി, ചെറിയ ചക്കനാ, എനിക്ക് തോന്നുന്നു ഏകദേശം 10-22 വയസ്സുള്ളൂ. ഷർട്ടൊക്കെ ഊരി ആ ഒരു ഹാങ്ങറും ഇട്ടു. അത് കഴിഞ്ഞിട്ട് പാൻറ് ഊരി. അപ്പം എന്നോട് പാൻറ് ഊരിയപ്പോൾ എന്നോട് പുള്ളി ഇങ്ങനെ, ഇന്ന് എന്താ കഥ തുടങ്ങിയോ, ഇന്ന് കഥയാണ്. പുള്ളി ഇവിടെ ഇങ്ങനെ പൊത്തി പിടിക്കാൻ ശ്രമിച്ചു ചേച്ചി. ആ പയ്യൻ ആകെ 24 22 വയസ്സേ കൊണ്ടുള്ളൂ. കൈ ഇങ്ങനെ പൊത്തി. ഞാൻ ചെന്ന് ഇവിടെ പൊത്തി പിടിക്കണം, ഞാൻ അവിടെ പിടിക്കാൻ വരില്ല എന്ന് പറഞ്ഞു. പുള്ളി ഇങ്ങനെ കൈ ഇങ്ങനെ പൊത്തി പിടിച്ച്, കൈ ഇങ്ങനെ പൊത്തി പിടിച്ചിട്ട് ഞാൻ പറഞ്ഞ് കൈ ഒന്ന് മാറ്റിയെന്ന് പറഞ്ഞു. ചേച്ചി മാറ്റൂലേ? ഇവ മാറ്റ് ചേച്ചി, കണ്ട ചേച്ചിക്ക് ഏതാ, അയ്യോ മാറ്റി കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അപ്പനോട് പറയാ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ചേച്ചി എൻ്റെ ചെറിയ സാധനമാണ് ചേച്ചി, ചേച്ചിക്ക് ഇഷ്ടപ്പെടുമോന്ന് അറിയില്ല, ഞാൻ ചെറിയ പയ്യനല്ലേ, എനിക്ക് ചെറിയ സാധനമുള്ളൂ. അയ്യോ ചെറുതായാലും വലുതായാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. എടാ ഞാൻ പിടിച്ച് കയ്യങ്ങ് മാറ്റിയപ്പോ എൻ്റെ പൊന്നു മോനെ കുഞ്ഞിക്ക സാധനം, ഒരു കോവയ്ക്കയുടെ വലിപ്പം പോലും ഇല്ല, ചെറുതിടോ. അതിപ്പോ പിടിക്കാൻ വേണ്ടേ?
എന്നാ ചെറുതെങ്കിൽ പോട്ടെ, വല്ല വലിപ്പെങ്കിലും വേണ്ടടോ. ഇങ്ങനെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കാണ്ടത്, ഇങ്ങനെ സാധാരണ ഇങ്ങനെ പിടിക്കാണ്ടോ, ഇത് താണ്ട് ഈ വിരൽ കൊണ്ട് ദാ ഇങ്ങനെ പിടിക്കാനുള്ളൂ. അതും ഇങ്ങനെ ഇങ്ങനെ കാണിക്കാൻ പറ്റുമോ? അതും ഇല്ല. അതിനുള്ളത് ഇല്ല, വണ്ണില്ല. ആ നമ്മൾ സാധാരണ പിടിക്കുമ്പോൾ ഇങ്ങനെ പിടിക്കുമ്പം നമുക്ക് എങ്ങനെയും പിടിക്കാനെങ്കിലും കാണും. ആഹാ, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പിടിക്കാനും ഒരു ഇങ്ങനെ ഉരിയാനെങ്കിലും കാണും. ഇത് ദാ ഈ കയ്യിൽ ഇങ്ങനെ പിടിക്കാനുള്ളൂ. അതിപ്പോ എന്ത് കാണിക്കാൻ, ഇങ്ങനെ കാണിക്കാനുണ്ടാവും? ഇല്ല. ഞോട്ടിക്ക സാധനം. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഓക്കെ ഇതല്ലേ ഉള്ളൂ സാധനം, ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ ഇവനെ കിടത്തി. അത് അണ്ടർവെയറും ട്രൗസറും ഞാൻ സാധാരണ ഞാൻ എല്ലാ ആളുകൾക്കും അണ്ടർവെയറും ട്രൗസറും കൊടുക്കുന്നില്ല മസാജ് ചെയ്യാൻ. ഞാൻ ഇങ്ങേർക്ക് ട്രൗസറും കൊടുത്തില്ല, അണ്ടർവെയറും കൊടുത്തില്ല, ഒന്നും കൊടുത്തില്ല. കാരണം ഞൂട്ടിക്കുന്ന സാധനമാണ്. ഓക്കെ, എളുപ്പ പണി. ഞാൻ പറഞ്ഞു ചേട്ടൻ കമന്ന് കേടാ, ചേട്ടൻ നല്ല കൊച്ചിറക്കനായി. ഞാൻ പറഞ്ഞു മോൻ അവിടെ കേടാ, ഞാൻ മസാജ് ചെയ്യാൻ തോന്നുന്നു. മൈലിക്കുട്ടി പവർ പവർ എങ്ങനെയുണ്ട്? അപ്പം കഷ്ടം നിന്റെ അമ്മയുടെ പൂറ് ഇപ്പൊ മൈലേ. എടാ നീ ആദ്യം പോയിട്ട് എന്താ നിന്റെ പേര് മകുതി എന്തെന്ന് കാണാൻ പറ്റുള്ള പേര്, ആ മകുടി, നിനക്ക് നാണമില്ലേ? അയ്യോ എനിക്ക് തീരെ നാണമില്ല. നിന്റെ നാണം മാനമൊക്കെ പോയി കിടക്കുക. നിനക്ക് നാണമുണ്ടല്ലോ, നിനക്ക് നാണം മാനം ഉള്ളതുകൊണ്ടല്ലേ വേട്ടാവളിയെ നീ എൻ്റെ ലെവലിരിക്കുന്നത്. ഇറങ്ങിപ്പോടാ. ആ എന്നിട്ട് എന്താക്കി, ഞാൻ അവനെ പതുക്കെ അങ്ങ് കിടത്തി കുയിസ്. ഞാൻ അവനെ പതുക്കെ അങ്ങ് കിടത്തിയിട്ട്, പക്ഷെ അവൻ്റെ കുണ്ടി കൊള്ളാട്ടോ, ഒരു നല്ല ഒന്നാന്തര കുട്ടി ആ ചെക്കൻ, നല്ല സ്മൂത്ത് കുട്ടി. നിങ്ങൾ കുണ്ടീനെ മലയാളത്തിൽ എന്താ പറയാ? നമ്മുടെ മലയാളത്തിൽ എന്താ ഹിന്ദിയിൽ പറയാ? പക്ഷേ മലയാളത്തിൽ കുണ്ടിക്ക് എന്താ പറയാ കുയിസ്? അല്ല എൻ്റെ മനസ്സിൽ വേറെ ഒന്നാണ്. നിങ്ങൾ എങ്ങനെ പറയാ? നിങ്ങൾ കുണ്ടി എന്നാണോ പറയാ അതോ നിങ്ങൾ എന്താ കുണ്ടിക്ക് മലയാളത്തിൽ പറയാ? എന്ത് പറയും കുയിസ്? നീ ഒന്ന് കാണിച്ച അജ്മാനു. ദേ ദേ പ്ലീസ്, നിങ്ങൾ എന്താണ് കുണ്ടിക്ക് ചന്തി പറയൂ? അയ്യോ മൂലെന്നും പറയും. എൻ്റെ റീത്തു നീ ചിരിപ്പിക്കല്ലേ. ചന്തിന്നും പറയും, കുണ്ടിന്നും പറയും, പിന്നെ എന്ത് പറയും? കൂതി അല്ല, ചന്തിന്നും പറയും, കുണ്ടിന്നും പറയും, പിന്നെ എന്ത് പറയും? പിന്നെ എന്ത് പറയും? പ്ലീസ്. കൂതിയാ? എന്ത് കൂതി? നോ. പിന്നെ എന്ത് പറയും? Guys tell me. കുണ്ടിക്ക് കുണ്ടിന്നും പറയും, ചന്തിക്ക് ചന്തിന്നും പറയും. ഈ കുണ്ടിക്ക് ചന്തിക്ക് പറയുന്ന മലയാളികൾ പറയുന്നൊരു പേരുണ്ട്, അതെന്താ? അങ്ങനെ പറഞ്ഞ എനിക്ക് കഥ പൂർത്തിയാക്കാൻ പറ്റുമോ? അതെന്താണ് ആ പേര്? What you mean? പ്രശ്നം എന്ന് വെച്ചാ പടാ എന്ത് പറയും? സാസാര. അയ്യോ എനിക്ക് മനസ്സിലായി, ഞാൻ പറയില്ല.
അയ്യോ ചേച്ചി, അയ്യോ ആണ്ടേട്ടാ, ആണ്ടേട്ടാ, അയ്യോ ആണ്ടേട്ടാ, അയ്യോ അയ്യോ, അയ്യേ ചേച്ചി, അമ്മേ, എന്റെ മരിയെ ചിരിപ്പിക്ക്. ആ, അത് തന്നെ സംഭവം. ഓക്കെ, അപ്പം ഞാൻ എന്താക്കി, അയാളെ ഞാൻ അങ്ങ് കിടത്തി. അയ്യോ ചിരിക്കാൻ വയ്യ. ഞാൻ അങ്ങനെ അയാളെ അവിടെ കിടത്തിയിട്ട് ഞാൻ അയാളുടെ പുറത്ത് കയറിയിരുന്നു. ഞാൻ ഓൾറെഡി ആണുങ്ങളെ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആണിനെ കുണ്ടിമ കയറിയിരിക്കും. ഓക്കെ, കുണ്ടിമ കയറിയിരിക്കും, ഇങ്ങനെ കവച്ചിരിക്കും. എന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു, മസാജ് സാധനം ചെറുതാന്ന് ഞാൻ പറഞ്ഞല്ലോ, ചെറിയ പിടുക്കുമണിയാണ് പുള്ളിയുടെ, ചെറിയ കുഞ്ഞിക്ക പിടുക്കമണി. അപ്പം ഞാൻ കുറച്ച് ഓയിലൊക്കെ ഇട്ടിട്ട് പുള്ളിയെ കമഴ്ത്തി അങ്ങ് കിടത്തിയിട്ട് പുള്ളിയുടെ കാലിന്റെ മുട്ടിന്റെ ഇവിടെ കമഴ്ത്തിട്ട് അയാളുടെ മുതുകില്ലേ, മുതുകിന്റെ അവിടെ നിന്ന് മേലോട്ട് പതുക്കെ അങ്ങ് ഉരസി കൊടുത്തു. നല്ല ഓയിലൊക്കെ ഇട്ട് ഉരസി കൊടുത്തു. എന്നിട്ട് എല്ലാം ഇങ്ങനെ എനിക്കാണെങ്കിൽ ആണുങ്ങളുടെ കുണ്ടിമ ഇങ്ങനെ മസാജ് ചെയ്തിട്ട് ഇങ്ങനെ കുണ്ടിമ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ തിരിക്കാതെ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഉടയ്ക്കണത് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് മുട്ടുകാലിട്ട് കുത്തിയിട്ട് ഇങ്ങനെ തിരുമ്മി കൊടുത്തു. എന്നിട്ട് പുള്ളിയോട് ഞാൻ പറഞ്ഞു, ഫ്രണ്ടിലോട്ട് തിരിച്ച് കിടക്കാൻ പറഞ്ഞു. എന്റെ പൊന്നു മോനെ, എന്റെ പൊന്നു ചേച്ചി, ഞാൻ അവനെ കുനിച്ച് നിർത്തിയിട്ട് എല്ലാം ചെയ്തു കൊടുത്തു കഴിഞ്ഞപ്പം ഇവന് ഞാൻ മസാജ് ബാക്കിൽ കുറച്ച് ചെയ്തേ ഉള്ളൂ. കുറച്ച് മസാജ് ചെയ്ത് ഫ്രണ്ടിലോട്ട് തിരിച്ചപ്പോൾ ഇവന്റെ ഫുള്ളും പൊക്കളിന്റെ ഇവിടുന്ന് ഫുള്ളും അതിന്റെ സാധനം അങ്ങോട്ട് ഒലിച്ച് മൊത്തത്തിൽ പോയിന്ന് അവന്. എനിക്ക് ആ മസാജ് ഫ്രീ ആയിട്ട് കിട്ടി, എനിക്ക് കാശ് കിട്ടി. അവനെ കുനിച്ച് നിർത്തി കമഴ്ത്തി കിടത്തി മസാജ് ചെയ്ത് വെക്കും, തിരിച്ചു കിടത്തി വെക്കും, അവന്റെ സാധനം പോയി. പിന്നെ എനിക്ക് കൂടുതലൊന്നും ചെയ്യേണ്ടി വന്നില്ല. അങ്ങനെ കസ്റ്റമേഴ്സ് ഉണ്ട്, മനസ്സിലായോ? നമുക്ക് പിടിക്കേണ്ടിയും വന്നില്ല, ഒന്നും വേണ്ടി അങ്ങനെ ഉണ്ടടാ കസ്റ്റമർ. എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ പറയുക. കുനിച്ച് കെടുത്തി കമഴ്ന്ന് കെടുത്തി അവനെ 2-3 പ്രാവശ്യം അവന് തിരിച്ച് കമഴ്ത്തി കൊടുത്തു കഴിഞ്ഞപ്പോഴല്ലോ നമ്മൾ ഫ്രണ്ടിലോട്ട് തിരിച്ചെടുത്തിക്കുന്ന സാധനം പോയി. എന്നാ ആലോചിച്ച് നോക്കിയേ, ഇവനൊക്കെ പരിപാടി എടുക്കാൻ തീരെ പറ്റില്ല.